സുരേഷ് ഗോപി കേന്ദ്രത്തിന്റെ മന്ത്രി എന്നുള്ള രീതിയിൽ ഞാൻ പറയാം, കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നു, കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ഇവിടത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ചെറിയാന് ഈ ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ഈ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങളുമായി സുരേഷ് ഗോപിയെ കാണണമെന്നുണ്ടോ? ഞാൻ കൊണ്ടുപോകാം സജി ചെറിയാനെ, ഞാൻ കൊണ്ടുപോകാം. ആരെയാണോ ഒഴിവാക്കിയിട്ടുള്ളത് ഈ കാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിൽ ആരെ കാണണം? കൊണ്ടുപോകാൻ തയ്യാറാണ്. വരാൻ തയ്യാറുണ്ടോ? ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് സുരേഷ് ഗോപിയുടെ മുന്നിലിരിക്കാൻ, ഈ വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്താൻ തയ്യാറുള്ള ഏതെങ്കിലും ഒരു മന്ത്രി കേരളത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ വരാൻ തയ്യാറാണ്. സുരേഷ് ഗോപി ഈ വിഷയവുമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പൊ സുരേഷ് ഗോപി അല്ലല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന മനുഷ്യന് ഈ കാര്യത്തിൽ ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. വീണയ്ക്കാണ് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായതെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദനിക്കുമോ ഇല്ലയോ? അങ്ങനെയാണെങ്കിൽ ഒരു അച്ഛൻ എന്നുള്ള രീതിയിലുള്ള മനസ്സുണ്ടെങ്കിൽ ഈ സിനിമാ മേഖലയിൽ ഉണ്ടായ വിഷയങ്ങളിൽ കുറ്റം ചെയ്തതിനെതിരെ നടപടിയെടുക്കാൻ എന്തിനാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്? അതിനാഗ്രഹം തന്റെ ഇടമുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ എന്തിനാണ് ഈ ഫെഡറൽ സംവിധാനം? എന്തിനാണ് കേരളത്തിലൊരു മുഖ്യമന്ത്രി? എന്തിനാണ് കേരളത്തിലൊരു ആഭ്യന്തര വകുപ്പ് മന്ത്രി? സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്തിനാണ്?
അല്ല, മാഡം അത് പറയുമ്പോൾ സുരേഷ് ഗോപിക്ക് ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട്.
അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കും. കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ തന്നെയാണ് നിങ്ങളോട് പറയുന്ന പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ, ഭാരതീയ ജനതാ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നു, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപവുമായിട്ട് ഏതെങ്കിലും ഒരു മന്ത്രിക്ക് സുരേഷ് ഗോപിയുമായി ഒരു സിറ്റിംഗ് നടത്താനുള്ള നട്ടെല്ലുണ്ടോ? ഈ ചോദ്യം ഞാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. കൊണ്ടുവരട്ടെ, കൊണ്ടുവരട്ടെ. ഒരു ഭാഗത്ത് സുരേഷ് ഗോപി ഇരിക്കും, മറുഭാഗത്ത് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇരിക്കണം. ഞങ്ങൾ പൊതുപ്രവർത്തകരായ എല്ലാ സ്ത്രീകളെയും വിളിക്കണം. മാർക്സിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസിലും ബി ജെ പിയിലുമുള്ള പൊതുപ്രവർത്തകകളായിട്ടുള്ള സ്ത്രീകളെ ഇരുത്തിയിട്ട് ഒരു ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമോ? തയ്യാർ.
അല്ല, അങ്ങനെ സുരേഷ് ഗോപി ആവശ്യപ്പെടുമോ?
തീർച്ചയായിട്ടും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൻ്റേടമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും.